നമസ്കാരം. പ്രീതിപ്പെടുത്തിയാൽ ദാനം കൊടുക്കുന്ന രാജാക്കന്മാരെയും ദൈവങ്ങളെയും കുറിച്ചൊക്കെ നമ്മൾ കഥകളിൽ വായിച്ചിട്ടുണ്ട്. രാജാക്കന്മാരാണ് ഏറ്റവും അധികം, അതായത് അവരെ പ്രശംസിച്ച് പറയുക, പ്രശംസിച്ച് കവിതകൾ എഴുതുക, പാട്ടുകൾ എഴുതുക, ഇതൊക്കെ ചെയ്യുന്നവർക്ക് കിഴിപ്പണം കൊടുക്കുന്ന ഒരു രീതി പണ്ട് തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ ജനാധിപത്യത്തിൽ സാധ്യമാണോ എന്ന് ചോദിച്ചാൽ അതിപ്പോഴും സാധ്യമാണ് എന്നാണ് ഇപ്പോൾ കാലം തെളിയിച്ചു കൊണ്ടിരിക്കുന്നത്. നവകേരള സദസ്സിൻ്റെ ഒരു വേദിയിൽ വെച്ച് നമ്മുടെ സഹകരണ മന്ത്രി VN Vasavan മുഖ്യമന്ത്രി Pinarayi Vijayan നെ പുകഴ്ത്തിയത് നമ്മൾ കണ്ടതാണ്. പുകഴ്ത്തുക എന്ന് പറഞ്ഞാൽ വെറും പുകഴ്ത്തലല്ല, ഒരൊറ്റ തള്ള് എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള ഒരു പുകഴ്ത്തലായിരുന്നു. അതായത് VN Vasavan പറഞ്ഞത് ദൈവം കേരളത്തിന് തന്ന വരദാനമാണ് Pinarayi Vijayan എന്നോ മറ്റോ ആണ്. അതായത് ഇത്തരത്തിൽ പുകഴ്ത്തുന്നത് അത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഒരു അരോചകമുണ്ടായി. ഇങ്ങനെയൊക്കെ ഒരു ജനാധിപത്യ സംവിധാനത്തിൽ മുഖ്യമന്ത്രിയെ പുകഴ്ത്തുന്നത് നല്ലതാണോ എന്ന് പലരും ചോദിച്ചിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള പുകഴ്ത്തൽ കേട്ടുകൊണ്ടിരിക്കുന്നയാളാണോ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി എന്നും നമുക്ക് സംശയമുണ്ടായിട്ടുണ്ട്. അതൊന്നും ഒരിക്കലും Pinarayi Vijayan ന് ഇഷ്ടമുണ്ടായിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ Pinarayi Vijayan അതൊന്നും പരിഗണിക്കാൻ പോകുന്നില്ല എന്നാണ് പല സഖാക്കളും പറഞ്ഞത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ മുഖ്യമന്ത്രി Pinarayi Vijayan പ്രസംഗിക്കുന്ന വേദിയിൽ ഒരാൾ എണീറ്റ് നിന്നത് നമ്മൾ കണ്ടതാണ്. ആ എണീറ്റ് നിൽപ്പിൻ്റെ അർത്ഥവും അദ്ദേഹം തന്നെ പറഞ്ഞു. Pinarayi Vijayan എൻ്റെ പിതാവിന് സമാനനാണ്, അതുകൊണ്ട് തന്നെ Pinarayi Vijayan എ ഏറെ ഞാൻ ബഹുമാനിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ബഹുമാന സൂചകമായി അദ്ദേഹം എവിടെ പ്രസംഗിച്ചാലും എണീറ്റ് നിൽക്കാറുണ്ട്, ഇപ്പം എണീറ്റ് നിൽക്കുന്നുണ്ട്, ഇനിയും എണീറ്റ് നിൽക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ പിന്നീടുള്ള വേദികളിൽ അങ്ങനെ എണീറ്റ് നിൽക്കുന്നുവെന്ന് നമ്മൾ കണ്ടില്ല. പക്ഷേ എന്നിരുന്നാലും Pinarayi Vijayan എതിരെ അന്ന് ഉയർന്ന ഒരു വിമർശനം, ഇങ്ങനെ ഒരാൾ തൻ്റെ മുന്നിൽ എണീറ്റ് നിൽക്കുമ്പോൾ, അതും പ്രശസ്തരായ ഒരാൾ എണീറ്റ് നിൽക്കുമ്പോൾ അയാളോടൊന്നിരിക്കൂ എന്ന് പറയാനുള്ള മാന്യത മുഖ്യമന്ത്രി കാണിക്കേണ്ടതായിരുന്നു. പക്ഷേ ഈ ബഹുമാനവും ഈ പുകഴ്ത്തലും ഒക്കെ മുഖ്യമന്ത്രി നന്നായി ആസ്വദിക്കുകയായിരുന്നു എന്ന് പറഞ്ഞ ഒരു വിഭാഗവുമുണ്ട്. അവരോട് അല്ലെങ്കിൽ അവരുടെ അഭിപ്രായത്തോട് നമുക്ക് യോജിക്കേണ്ട സാഹചര്യമാണ് ഇന്നുണ്ടായിട്ടുള്ളത്. അതായത് സഹകരണ മന്ത്രി VN Vasavan പറഞ്ഞത് നമുക്കറിയാം, ദൈവത്തിൻ്റെ വരദാനമാണ്. ഇങ്ങനെ വല്ലാതെ പുകഴ്ത്തി. ആ പുകഴ്ത്തിയതിൻ്റെ ഫലം കഴിഞ്ഞ ദിവസം VN Vasavan കിട്ടുകയും ചെയ്തു. ഒരു ഒന്നാം തരം തുറമുഖ വകുപ്പാണ് VN Vasavan ഇന്നലെ കിഴിയിലാക്കി താലത്തിൽ വെച്ച് മുഖ്യമന്ത്രി കൊടുത്തത് എന്ന് നമ്മൾ കണ്ടു. അതായത് തുറമുഖ വകുപ്പ് അഹമ്മദ് തേവർകോവിലിൻ്റെ വകുപ്പായിരുന്നു, അദ്ദേഹത്തിൻ്റെ കൈവശമുണ്ടായിരുന്ന വകുപ്പാണ്. ആ വകുപ്പ് Ramachandran Kadannappally ക്ക് സ്വാഭാവികമായും നൽകേണ്ടതാണ്. 2.5 വർഷത്തെ ടേം നിശ്ചയിച്ചാണ് ഒരു ജനപ്രതിനിധിയുള്ള കക്ഷികൾക്ക് 2.5 വർഷത്തെ ടേം നിശ്ചയിച്ചുകൊണ്ട് ഒരു മന്ത്രിസ്ഥാനം നൽകുക എന്നതായിരുന്നു അത്രേ LDFൻ്റെ ഒരു തീരുമാനം. ആ തീരുമാനം 2.5 വർഷം കഴിയുമ്പോൾ ഇപ്പോൾ നടപ്പിലാക്കുന്നു. സ്വാഭാവികമായും ഗതാഗത വകുപ്പ് Ganesh Kumar ഇന് നൽകുന്നു. ആന്റണി രാജു വഹിച്ചിരുന്ന വകുപ്പാണത്. അത് Ganesh Kumar ഇൻ്റെ അഭിരുചിക്കനുസരിച്ച് സിനിമ കൂടി വേണം. അഭിരുചിക്കും അദ്ദേഹത്തിൻ്റെ പ്രവൃത്തി പരിചയത്തിനുമനുസരിച്ച് സിനിമാ വകുപ്പ് കൂടി വേണം എന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ അത് പരിഗണിച്ചില്ല. കാരണം സിനിമാ വകുപ്പ് ഒരു CPM മന്ത്രിയുടെ കയ്യിലുള്ള വകുപ്പാണ്. അത് മുഖ്യമന്ത്രിയാണ് ഇതൊക്കെ തീരുമാനിക്കുന്നതെന്ന് സാങ്കേതികമായി പറഞ്ഞാലും പാർട്ടി തീരുമാനിക്കാതെ അതങ്ങനെ മുഖ്യമന്ത്രിക്ക് കൊടുക്കാനാകില്ല എന്നൊക്കെയാണ് വാർത്തകളിൽ വന്നത്. അത് കൊടുത്തതുമില്ല. Ganesh Kumar ഇന് സിനിമയില്ല എന്ന് തന്നെ CPM തീർത്തു പറഞ്ഞു. അതേസമയം അങ്ങനെയാണെങ്കിൽ അഹമ്മദ് ദേവർകോവിൽ കൈവശം വച്ചിരുന്ന വകുപ്പെല്ലാം രാമചന്ദ്രൻ കടന്നപ്പള്ളിക്ക് കൊടുക്കേണ്ടതുമാണ്. പക്ഷേ അത് കൊടുത്തില്ല. കാരണം CPM മന്ത്രി തന്നെ അത് ഏറ്റെടുക്കുകയാണ് ഉണ്ടായത്. രാമചന്ദ്രൻ കടന്നപ്പള്ളിക്ക് പിന്നെ എന്തെങ്കിലുമൊക്കെ വകുപ്പ് കൊടുത്താൽ മതിയാകും. രജിസ്ട്രേഷൻ, മ്യൂസിയം, അങ്ങനെ ചില വകുപ്പുകളൊക്കെ കൊടുത്ത് സമാധാനപ്പെടുത്തിയിട്ട് തന്ത്രപ്രധാനമായ ആ വകുപ്പ് എടുത്ത് നേരെ VN Vasavan CPM ഏറ്റെടുക്കണമെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ ആഗ്രഹം. അങ്ങനെ CPM ഏറ്റെടുത്താൽ ആർക്ക് കൊടുക്കും എന്ന് രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടി വന്നില്ല. കാരണം ഒരു പുകഴ്ത്തൽ ഓൾറെഡി ആ അക്കൗണ്ടിലുള്ളതുകൊണ്ട് അവിടേക്ക് തന്നെ Pinarayi Vijayan വച്ചുകൊടുത്തു എന്ന് വേണം അനുമാനിക്കാൻ. കാരണം വലിയൊരു തുറമുഖം വരികയാണ്, ഇന്ത്യയിലെ തന്നെ മദർ പോർട്ടാണ് വരുന്നത്. കഴിയുന്നത്ര രീതിയിൽ അത് എതിർത്തൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിലും പദ്ധതി യാഥാർത്ഥ്യമാകാൻ പോകുന്നു. ചില ഇടപാടുകൾ അദാനിയുമായിട്ടൊക്കെ നടത്താനുണ്ട്. അതുകൊണ്ട് തൽക്കാലം വകുപ്പ് CPIM കയ്യിലിരിക്കുന്നതാണ് എന്ന് പാർട്ടി തീരുമാനിച്ചു കാണും. അങ്ങനെ CPIM കയ്യിലാണെങ്കിൽ അത് ഏത് CPIM-കാരൻ്റെ കയ്യിലാണ് വച്ചു കൊടുക്കുക എന്ന് മുഖ്യമന്ത്രി തീരുമാനിക്കുമ്പോഴാണ് ഈ പുകഴ്ത്തൽ വരുന്നത്. ഇത്തരത്തിലുള്ള പുകഴ്ത്തലുകൾക്കൊക്കെ വലിയ വിലയുണ്ട് എന്നാണ് ഈ സംഭവം വ്യക്തമാക്കുന്നത്. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.